എടത്തൊട്ടി കോട്ടയാട് താഴ്വാരം സ്വദേശി CP Thomas എന്ന പാപ്പച്ചനെയാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം മുതലാണ് തോമസിനെ കാണാതായത്. തുടർന്ന് നടത്തിയ തിരച്ചിലിനിടയിൽ വീടിന് സമീപത്തെ കുളത്തിന്റെ കരയിൽ മൊബൈൽ ഫോൺ, ചെരുപ്പ്, പേഴ്സ് തുടങ്ങിയവ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് അഗ്നിരക്ഷാസേന കുളത്തിൽ തിരച്ചിൽ നടത്തുകയും മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തത്.
ഒന്ന് സപ്പോർട്ട് ചെയ്യാം ആരെങ്കിലും.
സപ്പോർട്ട് ചെയ്യാം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.